നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. കോതമംഗലത്തെ TTC വിദ്യാർത്ഥിനി സോന എൽദോസ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഇപ്പോൾ ഗുരുതരമായ ചില വെളിപ്പെടുത്തലുകൾ. ആൺസുഹൃത്തായ റമീസിനും കുടുംബത്തിനുമെതിരെയാണ് ഗുരുതരമായ പല വെളിപ്പെടുത്തലുകളും. പ്രണയം നടിച്ച് 23-കാരിയായ ഒരു പെൺകുട്ടിയെ അവൻ ചതിക്കുകയായിരുന്നുവെന്ന് സോന എൽദോസിന്റെ സുഹൃത്തുക്കളടക്കം പറയുന്നു. ഇത് റമീസിന്റെ മാത്രം ചതിവിന്റെ കഥയല്ല. റമീസിന്റെ കുടുംബമടക്കം സോനയെ മതം മാറ്റാൻ ശ്രമിച്ചിരുന്നു. ഗുരുതരമായ പല വെളിപ്പെടുത്തലുകളും സോന എൽദോസിന്റെ അമ്മ ഇപ്പോൾ നടത്തിക്കഴിഞ്ഞു. ഇതിനിടയിൽ സമൂഹ മാധ്യമങ്ങളിൽ വീണ്ടും ലവ് ജിഹാദ് ചർച്ചയാകുന്നു. ലവ് ജിഹാദ് കേരളത്തിൽ എവിടെയെന്ന് ചോദിച്ചവർക്കുള്ള ഉത്തരമാണ് സോന എൽദോസിന്റെ ആത്മഹത്യയെന്ന് ചിലർ സമൂഹ മാധ്യമങ്ങളിൽ കുറിപ്പുകൾ എഴുതുന്നു. മനസ്സ് മരവിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ സോന എൽദോസിന്റെ മരണത്തിലൂടെ പുറത്തു വരുന്നത്. സോനയെ പ്രണയം നടിച്ച് റമീസ് ചതിക്കുകയായിരുന്നുവെന്ന് സോനയുടെ സുഹൃത്ത് പറയുന്നു. റമീസിന് വേറെയും ബന്ധങ്ങളുണ്ടായിരുന്നു. സോന എൽദോസ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഇപ്പോൾ റമീസിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഗുരുതരമായ തെളിവുകൾ പുറത്തുവന്ന സാഹചര്യത്തിലാണ് റമീസിനെ കസ്റ്റഡിയിലെടുത്തത് എന്ന് പോലീസ് വിശദീകരിച്ചു. ആത്മഹത്യാ പ്രേരണയ്ക്കും ശാരീരിക ഉപദ്രവത്തിനുമാണ് റമീസിനെതിരെ കേസെടുത്തിരിക്കുന്നത്. എന്നാൽ റമീസിന്റെ കുടുംബാംഗങ്ങളെ ഇതുവരെ പ്രതിപട്ടികയിൽ ചേർത്തിട്ടില്ല. സോനയുടെ ആത്മഹത്യാക്കുറിപ്പ് ഞെട്ടിക്കുന്നതാണ്. ഇതിൽ റമീസിനെതിരെയും കുടുംബത്തിനെതിരെയും ഗുരുതരമായ ചില വെളിപ്പെടുത്തലുകളുണ്ട്. റമീസിന്റെ വീട്ടുകാരെയും പ്രതി ചേർക്കുമെന്ന് നേരത്തെ പോലീസ് പറഞ്ഞിരുന്നു. എന്നാൽ ശക്തമായ സമ്മർദ്ദം ഇക്കാര്യങ്ങളിൽ പോലീസിന് നേർക്കുണ്ട് എന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ഒറ്റ പേജ് കുറിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിലപ്പുറം അമ്മയോടും സുഹൃത്തുക്കളോടുമൊക്കെ അവൾ പല വെളിപ്പെടുത്തലുകളും നടത്തിയിരുന്നു. നല്ല വടിവത്ത അക്ഷരത്തിൽ തീയതിയടക്കം രേഖപ്പെടുത്തിക്കൊണ്ടാണ് ആത്മഹത്യാക്കുറിപ്പ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ശനിയാഴ്ചയാണ് മൂവാറ്റുപുഴ ഗവൺമെന്റ് TTI വിദ്യാർത്ഥിനിയും കോതമംഗലം കറുകടം ഞാഞ്ഞൂൾമല കടിഞ്ഞുമ്മലിൽ പരേതനായ എൽദോസിന്റെ മകളുമായ സോന എൽദോസ് എന്ന 23-കാരി ആത്മഹത്യ ചെയ്തത്. പുറത്തുപോയിരുന്ന അമ്മ ബിന്ദുവിന് റമീസിന്റെ മാതാവിന്റെ ഫോൺ കോൾ. തിരക്കിലായിരുന്നതുകൊണ്ട് ബിന്ദുവിന് ഫോൺ കോൾ ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് വാട്സാപ്പിൽ അയച്ച മെസ്സേജിൽ മകൾ തനിക്കയച്ച ഒരു ആത്മഹത്യാക്കുറിപ്പ് റമീസിന്റെ മാതാവ് ബിന്ദുവിന് അയച്ചു കൊടുത്തിരിക്കുന്നു. മോളെ പോയി അന്വേഷിക്കാനുള്ള ഉപദേശവും. തുടർന്ന് പരിഭ്രാന്തിയായി ബിന്ദു വീട്ടിലെത്തിയപ്പോൾ ആത്മഹത്യ ചെയ്ത നിലയിൽ തന്റെ മകൾ. വെറും 3 മാസം മുൻപ് മാത്രമാണ് സോന എൽദോസിന്റെ പിതാവ് മരിച്ചത്. സോനയുടെ ആത്മഹത്യാക്കുറിപ്പ് ഇങ്ങനെയാണ്: ഇങ്ങനെ ചതിക്കപ്പെട്ട് ജീവിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. ഇമ്മോറൽ ട്രാഫിക്കിന് പിടിച്ച റമീസിനോട് ഞാൻ ക്ഷമിച്ചു. പക്ഷെ അവൻ വീണ്ടും വീണ്ടും എന്നോട് സ്നേഹമില്ലെന്ന് തെളിയിച്ചു. എല്ലാം മറന്ന് ഇറങ്ങിച്ചെന്ന് എന്നോട് മതം മാറാൻ നിർബന്ധിച്ചു. രജിസ്റ്റർ മാരേജ് നടത്തിത്തരാമെന്ന വ്യാജേന അവന്റെ വീട്ടിലെത്തിച്ചു. കുടുംബക്കാരെ കൊണ്ട് മതം മാറിയ കല്യാണം നടത്താമെന്ന് അവൻ പറയിച്ചു. റമീസ് ചെയ്ത തെറ്റുകൾ അവന്റെ വീട്ടിൽ ഉമ്മയും ഉപ്പയും അറിഞ്ഞിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കാത്തത് എനിക്ക് അവരോട് അകൽച്ചയുണ്ടാക്കി.
ഒരു കൂട്ടുകാരൻ്റെ കൂടെ വരാമെന്ന് പറഞ്ഞ റമീസിനെ പിന്തിരിപ്പിച്ചു. വീണ്ടും എന്നെ തിരിച്ച് വീട്ടിലേക്ക് എത്തിച്ചു. മതം മാറാൻ സമ്മതിച്ച് എന്നോട് പിന്നീടും റമീസും കൂട്ടുകാരും കുടുംബക്കാരും ക്രൂരത തുടർന്നു. മതം മാറിയാൽ മാത്രം പോരാ, തൻ്റെ വീട്ടിൽ നിൽക്കണമെന്നും കർശനമായി പറഞ്ഞു. ചെയ്ത തെറ്റിന് ഒട്ടും തന്നെ കുറ്റബോധമോ എന്നോട് സ്നേഹമോ റമീസിൽ ഞാൻ കണ്ടില്ല. എന്നോട് മരിച്ചോളാൻ റമീസ് സമ്മതം നൽകി. വീട്ടിൽ ഇനിയും ഒരു ബാധ്യതയായി നിൽക്കാൻ സാധിക്കുന്നില്ല. അപ്പൻ്റെ മരണം തളർത്തി എന്നെ മുകളിൽ പരാമർശിച്ച വ്യക്തികൾ ചേർന്ന് മരണത്തിലേക്ക് എത്തിച്ചിരിക്കുന്നു. ഞാൻ പോകുന്ന അമ്മയും ചേട്ടനും എന്നോട് ക്ഷമിക്കണം. ഞാൻ എൻ്റെ അപ്പൻ്റെ അടുത്തേക്ക് പോവുക. ഇതിനിടയിൽ ആത്മഹത്യ ചെയ്തോളാൻ സോനയോട് പറയുന്ന വാട്സാപ്പ് ചാറ്റ് നിരവധി തെളിവുകളാണ് പോലീസ് കണ്ടെടുത്തിരിക്കുന്നത്. സോനയെ ക്രൂരമായി മർദ്ദിച്ചതിന് വാട്സാപ്പ് ചാറ്റുകൾ തെളിവ്. താൻ ആത്മഹത്യ ചെയ്യുമെന്ന് സോന പറയുമ്പോൾ ചെയ്തോളാനായിരുന്നു വാട്സാപ്പിലുള്ള മറുപടി. റമീസിന്റെ ക്രൂരതകൾ ഒന്നൊന്നായി അവളുടെ വാട്സാപ്പിലുണ്ട്. കോളേജിൽ സഹപാഠികളായിരുന്നു സോനയും റമീസും. വിവാഹം കഴിക്കുന്നത് സംബന്ധിച്ച് വീടുകളിൽ ആലോചനയും നടന്നിരുന്നു. എന്നാൽ മതം മാറിയാൽ മാത്രമേ വിവാഹം നടത്തൂ എന്ന് റമീസിന്റെ വീട്ടുകാർ ശാഠ്യം പിടിച്ചു. ഇതിന് തങ്ങൾ സമ്മതിച്ചുവെന്നാണ് സോനയുടെ മാതാപിതാക്കളും സഹോദരനും വെളിപ്പെടുത്തുന്നത്. സോനയുടെ സഹോദരൻ ബേസിൽ പറയുന്നത് അതിക്രൂരമായ കുടുംബം തന്റെ സഹോദരിയോട് പെരുമാറിയെന്നാണ്. റമീസും മകളും സ്നേഹത്തിലായിരുന്നുവെന്ന് സോനയുടെ അമ്മ ബിന്ദുവും പറയുന്നു. അവർ UC കോളേജിൽ ഒരുമിച്ച് പഠിച്ചവരാണ്. അവൻ്റെ മാതാപിതാക്കൾ കല്യാണമാലോചിച്ച് ഞങ്ങളുടെ വീട്ടിൽ വന്നു. അപ്പൻ മരിച്ച് 38-ാം ദിവസം മകളുടെ വിവാഹാലോചനയുമായി അവർ വീട്ടിൽ വരുമ്പോൾ എന്തു പറയണം? മതം മാറിയാലേ കല്യാണം നടത്താൻ കഴിയൂ എന്നവർ ശാഠ്യം പിടിച്ചു. ഇക്കാര്യം മകളോട് ചോദിച്ചപ്പോൾ റമീസിനെ കല്യാണം കഴിക്കാൻ മതം മാറാൻ താൻ തയ്യാറാണ് എന്നവൾ പറഞ്ഞു. എന്നാൽ അപ്പൻ്റെ മരണം കഴിഞ്ഞതല്ലേ ഉള്ളൂ, അപ്പച്ചൻ്റെ ആണ്ട് കഴിയട്ടെ എന്നാണ് സോന അമ്മയോട് പറഞ്ഞത്. അപ്പോൾ റമീസ് പുതിയ നമ്പറുകൾ ഇറക്കി. മതം മാറാതെ രജിസ്റ്റർ വിവാഹം നടത്തി രണ്ടു കൂട്ടർക്കും കല്യാണ ചടങ്ങ് നടത്താമല്ലോ എന്നായി റമീസ്. രജിസ്റ്റർ വിവാഹം കഴിക്കാം എന്ന് പറഞ്ഞ് ചതിച്ചാണ് തൻ്റെ മകളെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയത്. മതം മാറാതെ പറ്റില്ലെന്നും പൊന്നാനിയിൽ പോയി 2 മാസത്തെ ക്ലാസ്സിൽ പങ്കെടുക്കണമെന്നും റമീസും അവൻ്റെ കൂട്ടുകാരും വീട്ടുകാരുമൊക്കെ അവളുടെ മേൽ സമ്മർദ്ദം ചെലുത്തി. ഒരാഴ്ച മുൻപ് ഇമ്മോറൽ ട്രാഫിക്കിന് അവനെ ഒരു ലോഡ്ജിൽ നിന്ന് പോലീസ് പിടിച്ചു. ഇത് അവരുടെ വീട്ടിൽ പോയി മകൾ ചോദിച്ചു. മകളെ മോശക്കാരിയാക്കിയാണ് വീട്ടുകാർ സംസാരിച്ചത്. അതോടെ മതം മാറില്ലെന്നും രജിസ്റ്റർ വിവാഹമാകാമെന്നും മകൾ പറഞ്ഞു. ഇത്രയും തെറ്റുകൾ ചെയ്തു കൂട്ടുന്ന ഒരാളെ എങ്ങനെ അമ്മ പൂർണ്ണമായി വിശ്വസിക്കുമെന്നാണ് മകൾ തന്നോട് ചോദിച്ചത്. അതുകൊണ്ടാണ് അവൾ ഗത്യന്തരമില്ലാതെ രജിസ്റ്റർ വിവാഹം കഴിച്ച് അവനൊപ്പം ജീവിക്കാം എന്നൊടുവിൽ സമ്മതിച്ചത്. കഴിഞ്ഞ ശനിയാഴ്ച അടിമാലിയിലെ കൂട്ടുകാരിയുടെ കുഞ്ഞിനെ കാണാനെന്ന് പറഞ്ഞ് അവളൊന്ന് പുറത്തേക്ക് പോയി. അപ്പോഴാണ് ആലുവയിൽ രജിസ്റ്റർ വിവാഹത്തിനുള്ള ഒരുക്കം നടത്തിയെന്ന് പറഞ്ഞ റമീസ് അവളെ അവൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. രജിസ്റ്റർ വിവാഹം കഴിക്കാൻ പോവുകയാണെന്നും മതം മാറേണ്ടെന്നും അവൻ അവളോട് പറഞ്ഞു. ഇത് പറഞ്ഞ് മകൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ബാക്കി വന്നിട്ട് പറയാമെന്നും കാര്യങ്ങൾ കുഴപ്പമില്ലെന്നും അവൾ പറഞ്ഞു. അവൻ്റെ വീട്ടുകാരുടെ സമ്മതം കിട്ടിയോ എന്ന് താൻ ശബ്ദ സന്ദേശം അയച്ചപ്പോൾ അതിന് മറുപടി മകൾ ഇട്ടില്ല. അവൻ്റെ വീടിനടുത്തെത്തിയപ്പോൾ സംഗതിയാകെ വശപ്പിശക്. ചുറ്റും ആളുകളായിരുന്നു.
കയറിയപ്പോൾ തന്നെ മുറിയിൽ കയറി കതക് കുറ്റിയിട്ടു. കാർ തയ്യാറാക്കി നിർത്തി പൊന്നാനിയിലേക്ക് പുറപ്പെടാമെന്നവർ മകളോട് പറഞ്ഞു. ആരെയും അറിയിക്കേണ്ട, 2 മാസം കഴിഞ്ഞ് വീട്ടുകാരെ അറിയിച്ചാൽ മതി എന്ന് റമീസിന്റെ വീട്ടുകാർ. ഇതിനിടയിൽ മകളൊരു കൂട്ടുകാരിയെ വിളിച്ച് താൻ അപകടത്തിൽപ്പെട്ട വിവരം പറഞ്ഞു. തന്നെ നിർബന്ധിച്ച് മതം മാറ്റാൻ ഒരുങ്ങുകയാണെന്നും കൂട്ടുകാരിയോട് പറഞ്ഞു. എങ്ങനെയെങ്കിലും തന്റെ സഹോദരനെ വിവരമറിയിക്കാൻ മകൾ കൂട്ടുകാരിയോട് കരഞ്ഞു പറയുന്നു. ഇക്കാര്യം അറിഞ്ഞതോടെ റമീസ് വാതിൽ തുറന്നു. സോനയുടെ വീട്ടിൽ ഈ വിവരങ്ങൾ അറിയുമെന്നും അവർ എത്രയും പെട്ടെന്ന് അവിടെ എത്തുമെന്നും കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്നും ഭയപ്പെട്ടാണ് റമീസ് ഒടുവിൽ സോനയെ വീട്ടിൽ നിന്ന് വിട്ടത്. മതം മാറാതെ ഒരു കാരണവശാലും അവളെ റമീസിന്റെ വീട്ടിൽ നിന്ന് അയക്കില്ലായിരുന്നു. എന്നാൽ കൂട്ടുകാരിയെ വിളിച്ച് കാര്യങ്ങളൊക്കെ അവൾ പറഞ്ഞു എന്ന് ബോധ്യപ്പെട്ടപ്പോൾ റമീസും വീട്ടുകാരും അപകടം മണത്തു. തുടർന്ന് സോന അവരുടെ വീട്ടിൽ നിന്നിറങ്ങി. പിറ്റേന്ന് വീട്ടിൽ വന്നപ്പോൾ മകളാകെ നിശബ്ദയായിരിക്കുന്നു. ചുണ്ടിലെ പാട് കണ്ടപ്പോൾ എന്തു പറ്റിയതാണ് മകളെ എന്ന് ഞാൻ ചോദിച്ചു. എന്നാൽ മകൾ തന്നോടൊന്നും പറഞ്ഞില്ല. അവൻ പിന്നെ മെസ്സേജ് അയച്ചപ്പോൾ എന്റെ വീട്ടിലോട്ട് വാ, എന്നിട്ട് ആലോചിക്കാം, സംസാരിക്കാമെന്നാണ് സോന അവനോട് പറഞ്ഞത്. പക്ഷെ അവൻ മതം മാറണമെന്ന കാര്യത്തിൽ ഉറച്ചു നിന്നു. ഒരുമിച്ച് ജീവിക്കണമെങ്കിൽ മതം മാറണമെന്നും തന്റെ വീട്ടിൽ തന്നെ താമസിക്കണമെന്നും റമീസ് തീർത്തു പറഞ്ഞു. നമുക്ക് ഒരുമിച്ച് ജീവിക്കാനല്ലേ കല്യാണം കഴിക്കുന്നത്, രജിസ്റ്റർ വിവാഹം കഴിച്ചാൽ ഒരുമിച്ച് ജീവിക്കാമല്ലോ എന്ന് മകൾ അവനോട് മറുപടിയും പറഞ്ഞു. മകൾ പൊട്ടിക്കരയുന്നത് കണ്ടപ്പോൾ എന്തിനാണ് മോളെ ഇങ്ങനെ കെഞ്ചുന്നത്, നിനക്ക് വിദ്യാഭ്യാസമൊക്കെ ഉണ്ടല്ലോ എന്നായി സോനയുടെ അമ്മ. ശനിയാഴ്ച ജോലിക്കിടെ ഉച്ചയ്ക്ക് ഫോൺ നോക്കിയപ്പോൾ അവന്റെ ഉമ്മയുടെ 2 മിസ്ഡ് കോൾ കണ്ടു. നിങ്ങളുടെ വാട്സാപ്പ് ചെക്ക് ചെയ്തില്ലേ എന്നായിരുന്നു അവരുടെ ചോദ്യം. മകൾ അയച്ചത് നിങ്ങൾക്ക് തിരിച്ചയച്ചിട്ടുണ്ടെന്നും പറഞ്ഞു. തുടർന്ന് വാട്സാപ്പ് നോക്കിയപ്പോൾ നിങ്ങളെ ചതിച്ച് ജീവിക്കാനാകില്ല എന്ന ആദ്യ വരിയാണ് കണ്ടത്. ഞാൻ അച്ഛന്റെ അടുക്കലേക്ക് പോവുകയാണ് എന്ന അടുത്ത വരി. ഇത് കണ്ടതോടെ ഞാൻ ഓട്ടോ വിളിച്ച് വീട്ടിലേക്ക് പുറപ്പെടുകയായിരുന്നു. ശനിയാഴ്ച ഉച്ചയ്ക്ക് TTC വിദ്യാർത്ഥിനിയായ സോന എൽദോസ് ആത്മഹത്യ ചെയ്യുന്നു. വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിലാണ് മകളുടെ മൃതദേഹം അമ്മ കാണുന്നത്. ഇതിന് പിന്നാലെ സോനയുടെ ആത്മഹത്യാക്കുറിപ്പ് വീട്ടിൽ നിന്ന് കണ്ടെടുത്തു. ശനിയാഴ്ച അവൾ ചായ കുടിക്കുന്നത് കണ്ട് താൻ ജോലിക്ക് പോയതാണ് എന്ന് അമ്മ പറയുന്നു. വീട്ടുജോലിക്ക് പോകുമ്പോൾ ഫോൺ നോക്കാറില്ല. ഉച്ചയ്ക്ക് ഫോൺ നോക്കിയപ്പോഴാണ് അപകടം മനസ്സിലായത്. ഇപ്പോഴിതാ സമൂഹ മാധ്യമങ്ങളിൽ വലിയ വാഗ്വാദങ്ങൾ ഉയരുന്നു. സോന കാമുകനൊപ്പം ഇറങ്ങിപ്പോയതല്ലേ, അവൾ തന്നെയല്ലേ ആത്മഹത്യ തിരഞ്ഞെടുത്തത് എന്നൊക്കെ ചിലർ കുറിപ്പുകളിടുന്നു. അതിന് മറുപടിയായി മറ്റു ചില കമൻറ്റുകളും വരുന്നു സമൂഹ മാധ്യമങ്ങളിൽ. ലവ് ജിഹാദ് ഇല്ല എന്ന് കേരളത്തിൽ ഉച്ചത്തിൽ പറഞ്ഞവരൊക്കെ എവിടെ? അന്ന് ലവ് ജിഹാദിന്റെ പേരിൽ പാലാ ബിഷപ്പിനെതിരെ അടുപ്പുകൂട്ടി ചർച്ച നടത്തിയവർ ഇപ്പോൾ എവിടെ? ചാനൽ ചർച്ചക്കാർക്ക് ഇത് ലവ് ജിഹാദ് ആയിരിക്കില്ല, പക്ഷേ മഹാഭൂരിപക്ഷം വരുന്ന കേരളീയർക്ക് ഇത് ലവ് ജിഹാദ് തന്നെ. മതം മാറി അവരുടെ വീട്ടിൽ ചെന്നാൽ പാലിക്കേണ്ട മര്യാദകളെക്കുറിച്ചൊക്കെ റമീസ് അവളെ പറഞ്ഞു പഠിപ്പിച്ചിരുന്നു. റമീസിന്റെ മാതാപിതാക്കളും അവളെ അങ്ങനെയാണ് ഉപദേശിച്ചത്. വീട്ടിൽ നിന്ന് പുറത്തേക്കൊന്നിറങ്ങിയാൽ നീ എന്തിനാണിപ്പോൾ പുറത്തുപോയത് എന്ന് ചോദിച്ച് പച്ചത്തെറി വിളിക്കും റമീസ്. സോന എൽദോസിന്റെ ആത്മഹത്യയിൽ പല വെളിപ്പെടുത്തലുകളും നടത്തുന്നു ഇപ്പോൾ സോനയുടെ സഹോദരൻ. റമീസും കുടുംബവും സോനയോട് അതിക്രൂരമായാണ് പെരുമാറിയിരുന്നത് എന്ന് സോനയുടെ സഹോദരൻ പറയുന്നു. എന്നാൽ ഇത്രയധികം ക്രൂരതകൾ റമീസ് അവളോട് ചെയ്തു കൂട്ടിയെന്ന് തങ്ങൾ തിരിച്ചറിഞ്ഞത് വളരെ വൈകി. സോനയുടെ കൂട്ടുകാരിയാണ് ഇപ്പോൾ എല്ലാ കാര്യങ്ങളും തങ്ങളുടെ അടുക്കൽ വെളിപ്പെടുത്തിയത്. നിയമപരമായി തങ്ങൾ മുന്നോട്ടു പോകുമെന്ന് സോനയുടെ കുടുംബം. റമീസും കുടുംബവും മാനസികമായും ശാരീരികമായും എൻ്റെ പെങ്ങളെ ഒരുപാട് ഉപദ്രവിച്ചുവെന്ന് ഇപ്പോൾ സോനയുടെ സഹോദരൻ പറയുന്നു. തന്നെ റമീസ് പൂട്ടിയിട്ടിരിക്കുകയാണെന്നും സഹോദരൻ അറിഞ്ഞാൽ ഇത് വലിയ പ്രശ്നമാകുമെന്നുമാണ് സോന തൻ്റെ കൂട്ടുകാരിയെ വിളിച്ചു പറഞ്ഞത്. ഈ കൂട്ടുകാരി ഇത്രയധികം ഗൗരവത്തോടെ അന്ന് സഹോദരനോട് ഇക്കാര്യങ്ങൾ പറഞ്ഞിരുന്നില്ല. സഹോദരനെ കൂടുതൽ വിവരങ്ങൾ അറിയിക്കേണ്ട എങ്കിൽ തന്നെ ഉടൻ തുറന്നുവിടണമെന്ന് സോന റമീസിനോട് ആവശ്യപ്പെട്ടു. സോന അന്ന് കൂട്ടുകാരിയോട് സംസാരിച്ചതത്രയും ഇപ്പോൾ കൂട്ടുകാരി വീട്ടുകാർക്ക് മുന്നിൽ വെളിപ്പെടുത്തി. സോന എൽദോസിന്റെ സംസ്കാര ചടങ്ങുകൾക്ക് തൊട്ടു പിന്നാലെയാണ് കൂട്ടുകാരി കേട്ടാൽ നടുക്കുന്ന പല സത്യങ്ങളും വീട്ടുകാരെ അറിയിച്ചത്. അവൾക്ക് അവനിൽ വലിയ പ്രതീക്ഷയായിരുന്നു. എന്നാൽ അവൻ സോനയോട് മരിക്കാനാണ് പറഞ്ഞത്. കഞ്ചാവ് കേസുകളിലടക്കം പലതിലും അവൻ പെട്ടിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും സോന അറിഞ്ഞിരുന്നില്ല, ഞാനും അറിഞ്ഞിരുന്നില്ല, കൂട്ടുകാരി വീട്ടുകാരോട് പറഞ്ഞത്. മതം മാറി അവരുടെ വീട്ടിൽ ചെന്നാൽ പാലിക്കേണ്ട ചിട്ടവട്ടങ്ങളെക്കുറിച്ചൊക്കെ സോനയെ അവൻ ഉപദേശിച്ചിരുന്നു. മുത്താപ്പയുടെ മകൻ അല്ലെങ്കിൽ അതുപോലെ ബന്ധുക്കളൊക്കെ ഉണ്ടാകും വീട്ടിൽ. നീ എന്തിനിപ്പോൾ പുറത്തുപോയി എന്നൊക്കെ ചോദിച്ച് അവർ നിന്നെ തെറിവിളിക്കും, ചിലപ്പോൾ തല്ലിയെന്നിരിക്കും. അവരോട് മറുത്തൊന്നും പറയരുത് എന്നാണ് റമീസ് അവനെ ഉപദേശിച്ചത്. ഇതൊക്കെ കേട്ടിട്ട് അവളെങ്ങനെ മിണ്ടാതിരിക്കും? ഞങ്ങളുടെ വീട്ടിൽ എല്ലാ സ്വാതന്ത്ര്യത്തോടും കൂടി വളർന്ന കുട്ടിയാണ്. തട്ടത്തിൽ കയറി എന്നു പറഞ്ഞ് ഒരു ബന്ധവുമില്ലാത്തയാൾ എൻ്റെ പെങ്ങളെ തല്ലാൻ ഞങ്ങൾ അനുവദിക്കുമോ? അവളുടെ സ്വഭാവം വെച്ച് അവൾ പ്രശ്നമുണ്ടാക്കുമെന്ന് കൂട്ടുകാരി അന്ന് റമീസിന് മറുപടി കൊടുത്തിരുന്നു. കേട്ടാൽ നടുക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇവിടെ പ്രണയവും മതം മാറ്റവും മാത്രമല്ല പ്രശ്നം, അതിന് പിന്നിൽ പതിയിരിക്കുന്ന ഒരുപാട് ചതിക്കുഴികളുണ്ട്. റമീസിന്റെ വീട്ടുകാർ അവളെ മതം മാറ്റാൻ ആസൂത്രിതമായ ശ്രമം നടത്തിയെന്നതിൻ്റെ കൃത്യമായ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അങ്ങനെയെങ്കിൽ അന്ന് പാലാ ബിഷപ്പ് കല്ലറങ്ങാട്ട് പറഞ്ഞതുപോലെ അപകടകരമായ പലതും കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും ഒളിഞ്ഞിരിപ്പുണ്ട്. കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. News desk Malayalivartha Inside.